ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവൻ എന്നീ മൂന്നു പേരാണല്ലോ ത്രിമൂർത്തികൾ എന്ന് അറിയപ്പെടുന്നത്. ഓരോരുത്തർക്കും പ്രത്യേകം പങ്കാളികളുമുണ്ടെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. സൃഷ്ടാവായ ബ്രഹ്മാവിന്റെ പത്നീസ്ഥാനം വഹിച്ച പങ്കാളിയായിരിക്കുന്നത് സരസ്വതിയാണ്. അറിവിന്റെയും ലളിത കലകളുടെയും ദേവതയായ സരസ്വതിയെ സാധാരണഗതിയിൽ വീണാപാണിനിയായി, ശുഭ്രവസ്ത്രധാരിണിയായി, ജപമാലയും ഗ്രന്ഥവുമേന്തിക്കൊണ്ട് പുഞ്ചിരി പൂണ്ട രൂപത്തിലാണ് ചിത്രീകരിക്കുന്നത്. വാഹനമായ അരയന്നം കൂടെ തന്നെയുണ്ടാകും. പല രാജ്യങ്ങളിലും ആരാധിക്കപ്പെടുന്ന ശാന്തസ്വരൂപിണിയായ അറിവിന്റെ ദേവതയാണ് സരസ്വതി. വാഗ്ദേവതയായ സരസ്വതിയുടെ അനുഗ്രഹം വിദ്യാർത്ഥികളും എഴുത്തുകാരും പ്രഭാഷകരും സദാ കാക്ഷിക്കുന്നു. വഴക്കുകളിൽ നിന്നും വാഗ്വാദങ്ങളിൽ നിന്നും ദൂരം പാലിക്കുന്ന മിതഭാഷിണി കൂടിയാണ് ദേവി. സരസ്വതി ദേവിയുടെ ഉത്ഭവത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. സൃഷ്ടികർത്താവായ ബ്രഹ്മദേവൻ ഈ ലോകത്തെയും അതിലെ സമസ്ത ചരാചരങ്ങളെയും രചിക്കാൻ തീരുമാനിച്ച സമയം എന്തുകൊണ്ടോ അത്ര ശരിയല്ലായിരുന്നു. ആകെപ്പാടെ ബഹളമയം. തന്റെ പ്രവൃത്തികളിൽ ശ്രദ്ധ വേണ്ടത്ര കേന്ദ്രീകരിക്കാൻ കഴിയാത്തതിൽ ബ്രഹ്മദേവൻ നിരാശനായി. രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന് അത്യാവശ്യമായി വേണ്ടിയിരുന്നത്. ഒന്ന്, മനഃശാന്തി. പിന്നെ പ്രവൃത്തികളിൽ സഹായിക്കാൻ കഴിവുള്ള ഒരു യഥാർത്ഥ പങ്കാളി. ഇത്തരമൊരു ദൗത്യത്തിൽ സഹായിയാകുന്ന വിശ്വസ്ത സുഹൃത്ത് ബുദ്ധിയും ശാന്തതയും കൈമുതലായ കലാചാതുര്യമുള്ള സംസ്കൃത ചിത്തമുള്ള ഒരാൾ തന്നെയാകേണ്ടതുണ്ട്. സ്വന്തം ബുദ്ധിയിലും നാവിന്മേലും അങ്ങേയറ്റം നിയന്ത്രണവും വേണം. ഈ ചിന്തകൾ ബ്രഹ്മാവിന്റെ വായിൽ നിന്നും വാക്കുകളായി അറിയാതെ പുറത്തു പുറപ്പെട്ടു. അപ്പോൾ മധുരമായ ഒരു പുഞ്ചിരിയോടെ സുന്ദരിയായ ഒരു സ്ത്രീയത അദ്ദേഹത്തിന്റെ മുന്നിൽ. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നും രൂപം കൊണ്ടതുപോലെ വെളുത്ത പട്ടുചേല, നാല് തൃക്കൈകൾ, ഇരുകരങ്ങളിൽ ഒരു വീണ, മറ്റു രണ്ട് കൈകളിൽ ഒന്നിൽ പുസ്തകം, ഒന്നിൽ ജപമാല. ബ്രഹ്മദേവന് സന്തോഷമായി. എനിക്ക് സഹായിയായി നീ വന്നതിൽ സന്തോഷം, നന്ദി. അറിവിന്റെയും ആശയവിനിമയത്തിന്റെയും ദേവതയായ നിന്നെ ഞാൻ സരസ്വതി, വാഗ്ദേവി, വാണി എന്നീ പേരുകളിൽ വിളിക്കും. മേൽപ്പറഞ്ഞ ഗുണങ്ങൾ ഈ പേരുകളിൽ പ്രകീർത്തിതമാകും. അറിവിന്റെ, ബോധവെളിച്ചത്തിന്റെ, കലയുടെ, വാക്കിന്റെ ദേവതയായി എൻ്റെ എല്ലാ സൃഷ്ടികളും നിന്നെ ആരാധിക്കും. സത്യലോകം, ബ്രഹ്മലോകം എന്നെല്ലാം അറിയപ്പെടുന്ന അവരുടെ വാസസ്ഥലത്തിരുന്നു കൊണ്ട് ബ്രഹ്മാവും സരസ്വതിയും ഒരുമിച്ച് പ്രവർത്തനം തുടങ്ങി.
കാലം അങ്ങനെ നീങ്ങവേ വൈകാതെ ദേവാസുരയുദ്ധം ആരംഭിച്ചു. നിരന്തരം യുദ്ധം ചെയ്ത് ഇരുകൂട്ടരും ഒരുപാട് പരാജയങ്ങൾക്കു ശേഷം അസുരന്മാർ ഒരു കാര്യം മനസ്സിലാക്കി. ബ്രഹ്മാവ് സരസ്വതിക്ക് സമ്മാനിച്ചിട്ടുള്ള അറിവിന്റെ പുസ്തകമുള്ളതുകൊണ്ടാണ് ദേവന്മാർ എപ്പോഴും വിജയം കൈവരിക്കുന്നത്. ഒരു നാൾ സത്യലോകത്ത് സരസ്വതീദേവി വീണവായനയിൽ മുഴുകിയിരിക്കുമ്പോൾ അസുരന്മാർ അറിവിന്റെ പുസ്തകം സൂത്രത്തിൽ കട്ടെടുത്ത് ഭൂമിയിലേക്ക് ഓടിയൊളിച്ചു. ഈ കള്ളക്കളി മനസ്സിലാക്കിയ സരസ്വതി തന്റെ ദിവ്യദൃഷ്ടിയുപയോഗിച്ച് അസുരന്മാരെ പിന്തുടർന്നു. മറ്റു ദേവീ ദേവന്മാരെ പോലെ തന്റെ പക്കൽ ആയുധങ്ങളൊന്നുമില്ലെന്നും യുദ്ധം ചെയ്യാൻ തനിക്ക് ശൗര്യമില്ലെന്നും ഭൂമിയിലെത്തിയപ്പോൾ സരസ്വതിക്ക് മനസ്സിലായി. അപ്പോൾ വാഗ്ദേവി തന്റെ വൈദഗ്ധ്യം ഉപയോഗപ്പെടുത്താൻ തീർച്ചപ്പെടുത്തി. കളകളാരവം പൊഴിക്കുന്ന ഒരു നദിയുടെ രൂപത്തിൽ പിറകെ ചെന്ന് അവരെ ഒഴുക്കിക്കളയലാണ് ഈ കള്ളന്മാരെ പിടികൂടാനുള്ള ഏറ്റവും നല്ല വഴിയെന്ന് ദേവി തീർച്ചയാക്കി. ഉഗ്രരൂപിണിയായ ഒരു നദിയുടെ രൂപത്തിൽ ദേവി അസുരന്മാരെ വേഗത്തിൽ പിന്തുടർന്നു. വെള്ളം കാലടികളിൽ തട്ടിയപ്പോൾ വേഗം രക്ഷപ്പെടാൻ ശ്രമിച്ച അസുരന്മാർ അറിവിന്റെ പുസ്തകം നദിക്കരയിൽ ഉപേക്ഷിച്ച് കുതിച്ചോടി. പുസ്തകം കൈക്കൽ കിട്ടിയ സരസ്വതീ ദേവിയാകട്ടെ അവരെ പിന്തുടരാൻ മുതിർന്നതുമില്ല. സത്യലോകത്തേക്ക് മടങ്ങാൻ പുറപ്പെട്ടു ദേവി. ആ നദിക്കരയിലിരുന്ന് തപസ്സനുഷ്ഠിച്ചിരുന്ന ചില യോഗിമാർ സരസ്വതീ ദേവിയുടെ സാന്നിധ്യം തപശക്തി കൊണ്ട് മനസ്സിലാക്കിയിരുന്നു. അവർ ദേവിയെ കാണാൻ ബദ്ധപ്പെട്ടു ചെന്നു. കയ്യിൽ അറിവിന്റെ പുസ്തകവുമായി തന്റെ ശരിയായ രൂപത്തിൽ കാണപ്പെട്ട ദേവിയോട് അവർ കൈകൂപ്പി തൊഴുതപേക്ഷിച്ചു. അമ്മേ, ദേവിയെ കൂടാതെ ഞങ്ങൾ നിസ്സഹായരാണ്. അവിടുന്ന് ഞങ്ങളുടെ ദേവതയാണ്. ഭൂമിയിൽ ഞങ്ങളെ സഹായിക്കാൻ നിന്തിരുവടി ഒപ്പം നിൽക്കുകയില്ലേ? ഗൂഢസ്മിതത്തോടെ ദേവി മറുപടി ചൊല്ലി. എനിക്ക് ബ്രഹ്മദേവന്റെ അടുത്തു ചെന്ന് അദ്ദേഹത്തിന്റെ പ്രവൃത്തികളിൽ സഹായിച്ചേ തീരൂ. പക്ഷേ നിങ്ങളുടെ ഉള്ളിൽ തട്ടിയ പ്രാർത്ഥന ഞാൻ സ്വീകരിക്കുന്നു. എന്റെ ശക്തിയുടെ ഒരു ഭാഗം നദിയായി ഇവിടെ ഒഴുകും. എന്റെ പേരിൽ തന്നെ ആ നദി അറിയപ്പെടും. പ്രയാഗിൽ പിന്നീട് ഈ നദി ചെന്ന് ഗംഗാ യമുനാ ദേവതമാരോട് യോജിക്കും. ഞങ്ങളുടെ സംഗമസ്ഥാനം പ്രയാഗ് രാജ് എന്നറിയപ്പെടും. അതിനുശേഷം ഞാൻ ഗംഗയിൽ ലയിച്ചു ചേരും. ഇത്രയും പറഞ്ഞ് ദേവി അപ്രത്യക്ഷയായി. അങ്ങനെയാണ് സരസ്വതീ നദി ഭൂമിയിൽ ഒഴുകാൻ തുടങ്ങിയത്. ചിലയിടങ്ങളിൽ പ്രതലത്തിനടിയിൽ കൂടി ഒഴുകുക മൂലം ഗുപ്തഗാമിനി എന്നുകൂടി അറിയപ്പെടുന്നു ഈ നദി.
കശ്യപ മുനിയുടെ മകനായ അന്ധകൻ ശക്തനും കേമനുമായ ഒരു അസുരനായിത്തീർന്നു. ഒരിക്കൽ സ്വർഗത്തിൽ ദേവന്റെ ഉദ്യാനത്തിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന സ്വർഗീയ പുഷ്പമായ പാരിജാതം അയാൾ കാണാനിടയായി. ആ സൗന്ദര്യം കണ്ട് അതെങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്ന് മോഹവും ഉദിച്ചു. അത് മോഷ്ടിച്ചാണെങ്കിലും കൊണ്ടുപോകണമെന്ന ചിന്തയോടെ ഇന്ദ്രനെ നിരന്തരം ശല്യപ്പെടുത്താൻ തുടങ്ങി അന്ധകൻ. ഈ മരം തനിക്ക് വേണം. നിർബന്ധം സഹിക്കവയ്യാതായപ്പോൾ ദേവേന്ദ്രൻ ത്രിമൂർത്തികളുടെ അടുത്തു ചെന്ന് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. ചോദ്യഭാവത്തോടെ പരസ്പരം നോക്കിയ ത്രിമൂർത്തികളിൽ നിന്നും വിവിധ നിറങ്ങളിലുള്ള ശക്തി സ്ഫുലിംഗങ്ങൾ പുറത്തുവന്നു. ബ്രഹ്മാവിൽ നിന്നും സരസ്വതിയുടെ ഭാഗമായ തൂവെള്ള നിറം, വിഷ്ണുവിൽ നിന്നും ലക്ഷ്മി ഭഗവതിയുടെ ഭാഗമായ ചുവപ്പു നിറം, ശിവനിൽ നിന്നും പാർവതിയുടെ ഭാഗമായ കറുപ്പു നിറം. ഇത് മൂന്നും ചേർന്ന് ദിവ്യവും തേജസ്സാർന്നതുമായ ഒരു സ്ത്രീരൂപം കൈക്കൊണ്ടു. ഈ ദേവതാരൂപം അസുരനായ അന്ധകനെ ഉന്മൂലനം ചെയ്യാനായി പുറപ്പെട്ടു. ബ്രഹ്മാവും വിഷ്ണുവും ശിവനും അത്യന്തം സന്തുഷ്ടരായി ഈ ത്രിമൂർത്തി തേജോരൂപിണിയോട് പറഞ്ഞു, നിങ്ങൾ മൂന്നുപേരും ലോകത്തിലെ എല്ലാ സൃഷ്ടികളെയും സംരക്ഷിക്കാൻ കെൽപ്പുറ്റവരാണ്. ഇനി മുതൽ വർഷത്തിൽ രണ്ടു തവണ ഒൻപതു ദിവസം നിങ്ങൾ ആഘോഷപൂർവം ആരാധിക്കപ്പെടും. ശിശിരകാലത്തെ ശരത് നവരാത്രിക്കും വസന്തകാലത്തെ നവരാത്രിക്കും ശക്തി, വൈഷ്ണവി, കാളി, ചാമുണ്ഡി, ദുർഗ, സരസ്വതി തുടങ്ങിയ പേരുകളിൽ നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസങ്ങളിൽ ആരാധിക്കപ്പെടും. ഉദാഹരണത്തിന് പുസ്തകം, സംഗീതവാദ്യോപകരണങ്ങൾ തുടങ്ങി ലോകത്തിൽ അറിവ് പരത്തുന്ന വസ്തുക്കൾ വെച്ച് സരസ്വതിയെ ഒരു നാൾ ആരാധിക്കും. സരസ്വതിയുടെ അനുഗ്രഹം കാക്ഷിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇതൊരു സവിശേഷ അവസരമായി തീരും. ഇപ്പോൾ രാജ്യമെമ്പാടും വളരെ പ്രധാനമാണ് നവരാത്രി. സരസ്വതി പൂജയ്ക്ക് കുട്ടികൾ വിദ്യാദേവതയായ സരസ്വതിയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നത് ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു.